ഞാൻ ഇത്രയും കാലം തെരഞ്ഞെടുക്കേനെ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് അവസാനം കിട്ടി ബിസ്ക്കറ്റ് അല്ല കേട്ടോ, കിട്ടിയ സാധനം എന്താ വെച്ചാല് ഹാപ്പിനെസ്സ്. ഞാൻ ഇന്റെ ഇന്നെ ഹാപ്പി ആക്കേണ്ട ഉത്തരവാദിത്വം വേറെ ആർക്കാണ് എഴുതിയിരിക്കുന്നത്? അല്ല, ഇന്നെ ഹാപ്പി ആക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. അതറിയാതെ ഞാൻ അങ്ങനെ നടന്ന് കുറെ ഓന്നെ സന്തോഷിച്ചും സമാധാനിപ്പിച്ചു, ഓൻ വരും ഓൻ വരും വരും, ഇല്ല ആരും വരുന്നുണ്ടല്ലോ. അവസാനം ഞാൻ തന്നെ മനസ്സിലെഴുതി എന്ത്, ഞാൻ ഒറ്റക്കും സന്തോഷിച്ചു നോക്കട്ടെ, അപ്പൊ വരുന്നുണ്ടോ ഇല്ലെന്ന് അറിയട്ടെ എഴുതി, അപ്പൊ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്റെ അനുഭവത്തിന് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എന്താ പറയുക, സ്വന്തം ജീവിതത്തിലെ ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ കയറിയിട്ട് ഓന്റെ സങ്കടം കണ്ടാണ് സന്തോഷിക്കാനല്ല കേട്ടോ. നമ്മളെ സന്തോഷം കണ്ടെത്താൻ നമ്മളെന്നെ ശ്രമിക്കേണ്ടത്, വേറെ ആരും വരുമൊന്നുമില്ല. നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കാനും ചെറിയ കാര്യങ്ങളും സങ്കടപ്പെടാനും നമുക്ക് ആകെ ജീവിതത്തിൽ കുറഞ്ഞ ആയുസ് നമുക്ക് ദുനിയാവിലുള്ളൂ. അപ്പൊ ആ ആയുസിനിടയിൽ കുറേ സങ്കടപ്പെട്ട് നടന്നിട്ടോ വരാ ഭവിഷ്യത്തുകൾ ആലോചിച്ചിട്ട് നിന്നിട്ടോ ഒരു കാര്യമില്ല. വരാഭവിഷ്യത്ത് വരും, അത് അതിന്റെ വഴിക്ക് പോയിക്കോളും, നമ്മൾ അതിന്റെ പിന്നാലെ പോകുന്ന വേണ്ട, വേറെ ആളുടെ ഓട്ടോറിക്ഷ വിളിച്ചാലും വരും. അപ്പൊ അതുകൊണ്ട് ഹാപ്പിനെസ് സ്വന്തം ജീവിതത്തിൽ കണ്ടെത്തുക, ജീവിക്കുക, ചെറിയ കാലത്തിനിടയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുക. വേറെ ആരും നമ്മളെ സന്തോഷിപ്പിക്കാൻ വരുന്ന കരുതിക്കാണ്ട് ജീവിക്കണ്ട, വരൂല. എന്റെ അനുഭവത്തിന് പറയണേ, ഗതി കെട്ട് കഴിഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല, ബുദ്ധിമുട്ട് സമയത്ത് ആരും ഉണ്ടാവില്ല. സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ സങ്കടപ്പെടുത്താൻ കുറെ ആൾക്കാർ വരും. ഓല് നമ്മളെ സങ്കടം കണ്ട് കണ്ട് സന്തോഷം കണ്ടാണ്ട് ഓലാണ് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ പിന്നെയും മൊണ്ണായി ഇങ്ങനെ ജീവിക്കണം.